മുഹൂർത്തമുണ്ടാവട്ടെ. അത് എനിക്ക് മാത്രമല്ല, സിനിമ വ്യവസായത്തിനും കൂടി ആ ഗുണം വന്ന് ചേരുന്ന തരത്തിലുള്ള ഒരു മുഹൂർത്തം എൻ്റെ ജീവിതത്തിൽ താമസിയാതെ, ഞാൻ അതിന്റെ നിയമമോ അല്ലെങ്കിൽ അതിന്റെ സൂചനയോ ഒന്നുമല്ല തന്നത്, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇത് സന്ദീപ് ഇവിടെ വന്ന് എന്നെ അങ്ങ് രാഷ്ട്രീയത്തിലോട്ട് ആണിയടിച്ച് ചേർക്കാൻ നോക്കിയപ്പോ എനിക്ക് തോന്നി ഇനി ഈ പിശാച് സിനിമയിലേക്കേ വരരുത് എന്ന് പറയുന്ന നിശ്ചയം അവനുണ്ടായി. നടക്കില്ല. അവന്റെ കൂടികളും ഞാൻ പിടിച്ചു പൊക്കി വാങ്ങി കേട്ടോ, എന്നിട്ടേ പോകും. ഒരുപാട് നന്ദി എന്നൊറ്റ വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ. കാരണം മിനിഞ്ഞാന്ന് സംജാതമായ ഒരു സന്നിഗ്ധ ഘട്ടം സിനിമയിലുണ്ട്. വെറും ഊഹാപോഹത്തിന്റെയോ അല്ലെങ്കിൽ മറച്ചു വെക്കലിന്റെയോ അല്ലെങ്കിൽ ഒതുക്കി വെക്കലിന്റെയോ ഒക്കെ പേരിൽ ഒരുപാട് പേര് ജീവിച്ചിരിക്കുന്ന ജീവച്ഛവങ്ങളോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളോ ആയി മാറി സമൂഹത്തിന്റെ മുമ്പിൽ, സമൂഹത്തിന്റെ മനസ്സിൽ ഒരു തുരുമ്പെങ്കിലും അവഹേളിക്കപ്പെടുന്ന അവസ്ഥവിശേഷം സിനിമയ്ക്കുണ്ടായിട്ടുണ്ട്. ഇതങ്ങനെ സിനിമയ്ക്കുള്ളതാണെന്ന് പറഞ്ഞ് ചിന്തിക്കുന്നവർ തന്നെയാണ് ജീവിതത്തില് വിഘടനവാദികൾ. ഇതെല്ലാ മേഖലയിലുമുണ്ട്. ഇത് ഞാൻ 25 വർഷം മുമ്പും പറഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലയിലുമുണ്ട്. ജെൻഡർ ബയസ് ആയാലും റേസിസം ആയാലും ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിലല്ലേ ജാതി പറഞ്ഞ് അവഹേളിക്കുന്നു. ജാതി ഇല്ലാത്തവനും ജാതി മറന്ന് ആചാര ചിന്തകൾ ഒന്ന് ഹൃദയം നീട്ടി നിർവഹിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ ചുരണ്ടി നോക്കാൻ വേണ്ടി നടന്ന കുറെ കശ്മലന്മാരുണ്ട്. എനിക്ക് ഈ പദവിയിൽ ഇരിക്കുന്നതുകൊണ്ട് ആ വാക്കേ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൂ. ഭരത്ചന്ദ്രനായിട്ട് പറഞ്ഞാൽ ഞാൻ മറ്റേ ഭാഗം പറയും. ഉണ്ടാവുന്നില്ലേ? അപ്പൊ ഇത് എവിടെയാണ് ഇതില്ലാത്തത്? നിങ്ങൾ ആരെയൊക്കെയാണ് മര്യാദ പഠിപ്പിക്കാൻ പോകുന്നത്? മര്യാദ വേണം. മര്യാദ പഠിപ്പിച്ചല്ല വേണ്ടത്. Charity begins at home. നല്ല ചിന്താഗതിയോടെ വരുന്നവരും വഴിതെറ്റി കൂട്ടത്തിൽപ്പെടുമ്പോൾ കൂട്ടത്തിന്റെ മനോഭാവം സ്വാംശീകരിക്കുന്നത് ആരെയും കുറ്റം പറയാനൊക്കത്തില്ല. നാട്ടു നടപ്പെന്ന് പറയും അല്ലേ? ഒരു സമ്പ്രദായത്തിന്റെ നടപ്പ് എന്ന് പറയുന്നത് കുറേശ്ശെ ഇൻഫിൽട്രേറ്റ് ചെയ്യും. അതിൻ്റെതായ ന്യൂനതകളും അപകടങ്ങളും അബദ്ധങ്ങളും ഒക്കെ സിനിമയിലും സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടത്.
പുതിയ രീതി അവലംബിക്കണമെങ്കിൽ അതിനുള്ള ഒരു സൂചന അല്ലെങ്കിൽ അതിനുള്ള ഒരു പത്രിക സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും സിനിമയിലെ എല്ലാ സംഘടനകളും കേരള ഫിലിം ചേംബറിന്റെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ ഇത് ഇനി മലയാള സിനിമയിൽ മാത്രമാണെന്ന് ആരെങ്കിലും പറഞ്ഞു വെച്ചു ഏതെങ്കിലും കോടതിയിൽ, അല്ലേ? ലോക സിനിമയിൽ തന്നെ ഒരുപാട് ആൾക്കാർ പേരെടുത്ത് പറയാൻ പറ്റും അല്ലെ? ഒരു സമയത്ത് ആ പേരുകളുടെ ലിസ്റ്റിൽ പെടുകയും പിന്നെ ചില ഔദാര്യങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ആ ലിസ്റ്റിൽ നിന്ന് പുറത്തിയാടുകയും ചെയ്ത ഇന്നലെ മെനഞ്ഞാന്നുമുണ്ട് അതിനുള്ള എക്സാമ്പിൾസ് ഉണ്ടല്ലേ? അപ്പൊ എല്ലാം ഒരു മെറ്റീരിയലിസ്റ്റിക് അപ്രോച്ചോടുകൂടി സമ്പ്രദായത്തെ തകർക്കുക, സമ്പ്രദായം ഇല്ലായ്മ ചെയ്യരുത്. ഞാൻ 10ഓ 15ഓ 20ഓ കോടി വാങ്ങും, മമ്മൂക്ക ചിലപ്പോ 50 കോടി വാങ്ങും, ലാലി ചിലപ്പോ 100ഓ 200ഓ കോടി വാങ്ങും. അവർക്കത്രയും ഒരു പൊരുളിന്റെ ടേൺ ഓവറിന് അവരുടെ മസിൽ പകരാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ സിനിമ ആരുടേതാണ്? സിനിമ പണം ഇറക്കുന്ന പ്രൊഡ്യൂസറുടേത് പോലുമല്ല. ഓരോ സിനിമയും ഉണ്ടാവണേ, ഓരോ സിനിമയുടെയും നിർമ്മാണം ഉടലെടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന അത്താഴ കഞ്ഞി കഴിച്ചു കിടക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവരുടെ എണ്ണമാണ് സിനിമയിൽ. എത്ര പേരാ FFKയിലെ തൊഴിലാളികളുള്ളത്? 2000-ന് മേലെ ഇല്ലേ? നമുക്ക് എത്ര പ്രൊഡ്യൂസർമാരുണ്ട്, എത്ര താരങ്ങളുണ്ട്? 300 ചില്വാനം പേരാണ് അമ്മയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള താരങ്ങൾ. അതും 2000-വുമായിട്ട് എത്ര വ്യത്യാസമാണ്, എത്ര ദൂരമാണ്. ആ 2000 പേരുടെ ജീവിതമാണ് ഈ സിനിമാ വ്യവസായം എന്ന് പറയുന്ന സമ്പ്രദായം. അതിന് ഇല്ലായ്മ ചെയ്താൽ തൊഴിലവസരം എന്ന് പറഞ്ഞ് മുറവിളി കൂടുന്നുണ്ടെങ്കിൽ അത് വലിയ ആഞ്ഞടിയായിട്ട് വന്ന് സമൂഹത്തിനും ഭരണത്തിനും മേൽ വന്ന് പതിക്കും. എല്ലാ സമ്പ്രദായങ്ങളെയും ശുദ്ധിയോടെ നിലനിർത്താനുള്ള സംഭാവനകൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവണം. അതിനകത്ത് വ്യക്തിപരമായ സ്വേച്ഛ സ്വാർത്ഥ താല്പര്യങ്ങൾ പാടില്ല. ഈ ഒരു വിവാദത്തെ നമ്മളിങ്ങനെ മാത്രം കണ്ടാൽ മതി. നമുക്കിനിയും ജനങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു നൂൽബന്ധമായിട്ട് അവശേഷിപ്പിക്കുന്ന തരത്തിൽ ഒന്നും നമ്മളെയും ബാധിക്കാൻ പാടില്ല, ജനങ്ങളെയും ബാധിക്കാൻ പാടില്ല. എല്ലാം നല്ല നല്ല എന്താണ് ഉരുക്കിന്റെ ഉറപ്പുള്ള വടം കൊണ്ടുള്ള ഒരു ബന്ധനം തന്നെയാവണം ജനങ്ങളും പ്രേക്ഷകർ എന്ന് പറയുന്ന ജനങ്ങളും. ഒരുപക്ഷെ പ്രേക്ഷകരല്ലാത്ത ജനങ്ങളുമുണ്ട്. താരങ്ങളെ അവരുടെ വ്യക്തിമൂല്യം കൊണ്ട്, അല്ലെങ്കിൽ നിർമ്മാതാക്കളെ അവരുടെ പൊരുളിന്റെ, പഞ്ചവടി പാലം എന്ന് പറയുന്ന സിഗ്നേച്ചർ ഫിലിമാണ്. അത് നിർമ്മിക്കാൻ വേണ്ടി പണം മാത്രം കൊടുത്ത്, ഹൃദയം കൊണ്ട് പണം കൊടുത്ത് ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് മൂല്യമുള്ള ഒരു പ്രൊഡ്യൂസർ.
അതുപോലെ എത്രയോ സിനിമകൾ മൺമറഞ്ഞു പോയ എല്ലാവരും. അതിന് ഞാൻ 1951-ന് മുമ്പ് ഉണ്ടായ സംഘടന എന്ന നിലയ്ക്കോ 1961-ന് മുമ്പുണ്ടായ സംഘടനയോ എന്ന് ഞാൻ പറയുന്നില്ല. അതിനു മുമ്പ് JC Daniel എന്ന് പറയുന്ന മഹാനുഭാവന് മുമ്പും ഒരുപക്ഷെ മലയാള സിനിമ എന്ന് പറയുന്ന ഒരു സങ്കല്പം ചുമന്ന സ്വപ്നാടകരും അവരെ അടക്കം ഞാൻ ഓർമ്മപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാ പാദ നമസ്കാരം ചെയ്തുകൊണ്ട് ഈ ഒരു സ്വീകരണം എന്ന് പറയുന്നത് എനിക്ക് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ കുടുംബം എനിക്ക് തരുന്ന ഒരു ആലിംഗനമായി, ഒരു ആലിംഗനത്തിന്റെ സൗഖ്യം തന്നെയാണ്. ഞാൻ പേര് കേട്ട, ഓർക്കപ്പെടേണ്ട പേര് കേട്ട ഒരു പിണക്കക്കാരനാണ്. അത് ഞാൻ നിഷേധിക്കുന്നില്ല. ഞാൻ നന്നായി പിണങ്ങും, ചുമ്മാ പിണങ്ങും. ചിലപ്പോ ഒരു ന്യായവും ഉണ്ടാകത്തില്ല. ഉണ്ണാതൊക്കെ എത്രയോ ദിവസം സെറ്റിൽ ചെയ്തിട്ടുണ്ട്. ജയരാജന്റെ സിനിമയുടെ സമയത്ത് ഞാൻ കാലത്ത് ഹോട്ടലിൽ നിന്ന് എന്റെ കാശ് കൊടുത്ത് വാങ്ങിച്ച ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി 11 മണി വരെ പൈതൃകം. കാരണം എന്താ? പഴം വെച്ചില്ല ഊണിന്റെ കൂടെ. ഞാനല്ല കേട്ടോ, ഉടനെ നിങ്ങൾ ചിരിച്ചതങ്ങ് എന്റെ നെഞ്ചത്തോട്ട് ചാർത്താ. ജയറാമാണ് എന്ന് പറഞ്ഞു. വേണമെങ്കിൽ പരസ്യ വിചാരണയ്ക്ക് ഞാൻ തയ്യാറാണ്. ജയറാം എന്ന് പറഞ്ഞു. മണിയൻപിള്ള രാജു കൂട്ടും പിടിച്ചു. പഴം തന്നില്ല. ഈ പ്രൊഡ്യൂസർ ഇങ്ങനെ ഒരു പഴം ചോദിച്ചപ്പോൾ പറയുക, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് പ്രൊഡക്ഷൻ ബോയ് പറഞ്ഞു. ഞാൻ അപ്പ ചൂടിട്ടിട്ട് ഞാൻ പറഞ്ഞു, എന്നാ ഇനി പഴം വന്നിട്ട് മതി ഊണെന്ന് പറഞ്ഞ് എഴുന്നേറ്റത്. എല്ലാവരും എന്റെ കൂടെ ഇറങ്ങി അന്ന് സമരം പ്രഖ്യാപിച്ചു. ഞാൻ പറഞ്ഞു, ഇനി ഈ സെറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല. കാരണം വൈകുന്നേരം വരെയും പഴം വന്നില്ല. അപ്പൊ ആ പ്രൊഡ്യൂസറുടെ നിഷേധം അതിനകത്തുണ്ടായിരുന്നു. എന്നാ അവന്മാരിനി കുറച്ചു ദിവസം ചോറുണ്ടല്ലോ ലാഭം എനിക്ക് എന്ന് വിചാരിച്ച പ്രൊഡ്യൂസറുണ്ട്. സുരേഷ് ചിരിക്കാതെ സുഖിക്കുന്നില്ല സുരേഷ്.
കിണർ വാട്ടർ.
ഇരട്ട സഹോദരന്മാരെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കളിയാക്കുന്നത്.
പ്രൊഡ്യൂസറും കൊല്ലംകാരനാണ്.
ഏതാ
പ്രൊഡ്യൂസർ പൈതൃകത്തിന്റെ പ്രൊഡ്യൂസറും കൊല്ലം.
വർക്കലക്കാരനല്ല, കൊല്ലംകാരനല്ല, തിരുവനന്തപുരം ജില്ലയാണ്.
വർക്കല.
ആ വർക്കലയാണ്.
വർക്കല.
അല്ലല്ല, ഹംസ പറഞ്ഞത് പ്രൊഡ്യൂസർ കൊല്ലംകാരനാണെന്ന് പറഞ്ഞാൽ അതെടുത്ത് എന്റെ തലയിലോട്ട് നടക്കൂല.
അല്ല അല്ല, അതല്ല, വർക്കല.
ഇനി അങ്ങനെ പറഞ്ഞാലും ഞാൻ കൊല്ലംകാരനല്ല, ഞാൻ ആലപ്പുഴക്കാരനാണ്, ഞാൻ കുട്ടനാട്ടുകാരനാണ്.
കാവാലത്തിന്റെ അനന്തരവനാണ് ഞാൻ. കാവാലം നാരായണ പണിക്കരായാലും അയ്യപ്പ പണിക്കർ അദ്ദേഹത്തിന്റെ അനന്തരവനാണ് ഞാൻ. ഞാൻ കൊല്ലംകാരൻ എന്ന് പറയുന്നത് എന്റെ അച്ഛൻ അവിടെ ആലപ്പുഴ വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയി ആലപ്പുഴയിൽ തന്നെ ജനിച്ച് ഏതാണ്ട് 2-2.5 വയസ്സ് വരെ കുട്ടനാട്ടില് അരയൊപ്പം വെള്ളത്തിൽ ഒതളങ്ങിയ കൂട്ടങ്ങളുമായിട്ട് തട്ടിക്കളിച്ച ഒരു പയ്യനാണ്. അവിടുന്ന് പിന്നെ ആ ഉതളങ്ങ കണ്ട് പേടിച്ച് അച്ഛൻ എടുത്തോണ്ട് ഓടിയതാണ് കൊല്ലത്തേക്ക്. അങ്ങനെ കൊല്ലംകാരനായതാണ്. പഠിച്ചതെല്ലാം കൊല്ലത്താണ്. ഇന്ന് നിങ്ങൾക്ക് എന്നെ ലഭിക്കുന്ന എല്ലാം ഇഷ്ടമല്ല, എങ്കിലും ഇഷ്ടം കൂടുതലുകളുള്ള എന്നെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമായത് കൊല്ലത്തെ അന്തരീക്ഷമാണ്. നല്ല സുഹൃത്തുക്കൾ, വഴിതെറ്റി പോകാതെ, വഴിതെറ്റിച്ച് കൊണ്ടുപോകാതെ നല്ല സുഹൃത്തുക്കളെ, നല്ല ഗുരുക്കന്മാർ. അത് Infant Jesus Anglo Indian High School ആയാലും ഫാറ്റിമ മാതാ നാഷണൽ കോളേജ് ആയാലും എന്റെ ഗുരുക്കന്മാരെല്ലാം നല്ല തങ്ക കുട്ടികളെ. തങ്കമെന്ന് പറയാൻ എനിക്ക് ഭയങ്കര പേടിയായി. അതും ഇനി ചെമ്പിലാണോ പൊതിഞ്ഞത് എന്നൊക്കെ ചോദിച്ചു വരുന്നവന്മാരുണ്ടാകും. എന്തൊക്കെയോ പറയണോ. ഞാൻ വല്ലാണ്ട് നിങ്ങൾ നിഷേധിച്ചു എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു.
നമുക്ക് എല്ലാ വർഷവും വെക്കാം. എല്ലാ വർഷവും.
അപ്പൊ അതിന് ഞാൻ എന്തൊക്കെ ആവണമെന്നാണ് നിങ്ങൾ എല്ലാ വർഷവും ഓരോ നാഷണൽ അവാർഡ് കിട്ടട്ടെ എന്ന് അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഒരു സ്വീകരണം വെച്ചാൽ അത് സന്തോഷമാണ്. സിനിമ ഞാൻ ചെയ്യും. അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷെ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റപ്പൊങ്ങൽ തുടങ്ങുക. ആശീർവാദം ഉണ്ടാകും. പത്മനാഭസ്വാമിയെ ക്ഷേത്രത്തിന്റെ നവനിർമ്മാണം, ഇന്ന് നമ്മൾ കാണുന്ന ക്ഷേത്ര സമുച്ചയം, അതിന്റെ ആർക്കിടെക്റ്റും അതിന്റെ ഓരോ കല്ലും എടുത്തു വെച്ചാൽ കല്ല് കൊത്തിയെടുത്ത് അഞ്ചുമൂർത്തിയാർ അതും ചെയ്യും. ഏതാണ്ട് 20-22 സിനിമയുടെ സ്ക്രിപ്റ്റ് ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചത്. ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോ ഒരു 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ അമിത്ഷാ ആ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ടും കയറുന്നു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ 6-ന് പോരും. എന്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രിയിൽ നിന്നുള്ള 3-4 പേര് അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അതെടുത്തു കൊടുക്കും.
നിങ്ങളുടെ സൗകര്യത്തിന് ഞാൻ വന്നിരിക്കുകയാണ്. ഡൽഹിയിലെ ഷൂട്ടിംഗ് എനിക്കിതിന്റെ ആവശ്യമില്ല. ഒരു സാറ്റലൈറ്റ് കണക്റ്റും ഒക്കെ ആയിട്ട് 4-5 ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടാവും. അവർക്ക് ഭക്ഷണം കൊടുക്കാം, അവർക്ക് രാത്രി കയറി കിടന്നുറങ്ങാൻ മുറി കൊടുക്കാം. ഞാൻ ഈ എല്ലാ പണിയും കൂടെ ചെയ്യുന്ന കൂട്ടത്തിൽ സിനിമയും കൂടെ ചെയ്യാൻ ഞാൻ തയ്യാറാവുന്നില്ല. എനിക്കത് എന്തോ ഒരു ടാസ്കിങ് ആണല്ലേ, മൾട്ടി ടാസ്കിങ്ങിനും മേലെയാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷ എന്നാ പറയാ.
പിന്നെ.
കേന്ദ്രമന്ത്രിയും വേണം.
GST ഒക്കെ നമുക്ക് വേറെ വഴിയാണ്. MP ആയി ഇരുന്നു കൊണ്ട് എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും, എനിക്കിവിടെ തന്നെ നിൽക്കാൻ പറ്റും. ഇതത് പറ്റുന്നില്ല. തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത്. ബാക്കി തമിഴ്നാട്ടുകാരന് കിട്ടുന്നുണ്ട്, ആന്ധ്രാക്കാരന് കിട്ടുന്നുണ്ട്, ത്രിപുരക്കാർക്ക് എന്നെ കിട്ടിയിട്ടുണ്ട്. 4 ദിവസം അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. തൃശ്ശൂർക്കാർക്ക് 2 ദിവസത്തിൽ കൂടുതൽ എന്നെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു 4-5 പ്രാവശ്യം. അപ്പൊ ഇതൊക്കെ വലിയ ഒരു കവലയായിട്ട് എനിക്ക് വന്നുകൊണ്ട് ഇരിക്കുകയാണ്. അതൊരു കോസ് ഫോർ വറിയാണ്. ഞാനതൊന്നും മോഹിച്ചതുമല്ല, ഞാനതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല. പക്ഷെ ഒറ്റ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ മുട്ടുകുത്തി. കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ് രാഷ്ട്രീയ ചരിത്രം. നിങ്ങൾ എന്തിനു ജയിച്ചു? നിങ്ങൾ ജയിച്ചു വന്നത് നിങ്ങളെ ജയിപ്പിച്ചയച്ച ഒരു സമൂഹത്തിന്റെ ദൃഢനിശ്ചയമാണ്. അവർക്ക് വ്യക്തമായ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട്, രാഷ്ട്രീയ ധാരണകളുണ്ട്. അതവർ ഉടച്ചുകൊണ്ട് നിങ്ങളെ ഇങ്ങോട്ട് അയച്ചെങ്കിൽ തിരിച്ചങ്ങനെ ഒരു മനംമാറ്റം കൊണ്ടുവന്ന ഒരു ജനതയ്ക്ക്, കേരള ജനതയ്ക്ക് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനൊരു തിരിച്ചൊരു നന്ദിക്കുറിപ്പ് എഴുതാനുണ്ട്, ഒരു സമ്മാനം കൊടുക്കാനുണ്ട്. അതാണ് നിങ്ങളുടെ ഈ കസേര, അല്ലാതെ നിങ്ങൾക്ക് തന്നതല്ല എന്ന് പറഞ്ഞിടത്ത് എനിക്ക് വഴങ്ങേണ്ടി വന്നിട്ട്. രണ്ടാമത് ഇവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി പറഞ്ഞത് ഈ വാക്കുകളാണ്. ഞാൻ ഇപ്പോഴും അനുസരിക്കുന്നു, എന്നും ഞാൻ എന്റെ നേതാക്കളെ അനുസരിക്കും. പക്ഷെ എന്റെ പാഷൻ ഇത് ഞാൻ ചെയ്യും.